ഹായ് ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഗൈസ്, നമ്മളെ രണ്ടായിരത്തി ഇരുപത്താറത്തെ ഫസ്റ്റ് വീഡിയോ ആണിത്. നമ്മളെ നമ്മളെ രണ്ടായിരത്തി ആണല്ലേ ആണ് പൊട്ടാ അല്ല, ഇതിട്ടാ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ലേ ഇട്ട് നമ്മള്. ആ എന്ത് സീനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറത്തെ നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം കുറേ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിന്. കഴിഞ്ഞ കൊല്ലം നമ്മൾ കഴിഞ്ഞ കൊല്ലം തുടങ്ങി ഇത് ഏഹ് കഴിഞ്ഞ കൊല്ലം തുടങ്ങി കഴിഞ്ഞ കൊല്ലം ഏതോ കൊല്ലം തുടങ്ങി. ആ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്. അപ്പോൾ ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പാരിസ്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി. കഴിഞ്ഞ കൊല്ലം വെറുതെ തുടങ്ങിയത് നമ്മൾ യൂട്യൂബ്. ഇപ്പം നമ്മൾ ത്രീ ലാക്ക് എബോവ് സബ്സ്ക്രൈബേഴ്സായിട്ട് നിൽക്കുന്നു, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളെ ന്യൂ ഇയറിന് നമ്മളെന്താ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉള്ളത് കാലിക്കറ്റാണ്. കാലിക്കറ്റ് മറ്റേ ട്രേഡ് സെൻറ്ററിലാണ് പരിപാടി. അപ്പോൾ നമ്മൾ അതിന് എല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മളെ ക്യാമറമാൻ സിനാനുണ്ട്, പിന്നെ നമ്മളെ പയ്യൻസ് ഉണ്ട് ഇവിടെ. ഓരോരുത്തരായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ട, എല്ലാവർക്കും അറിയണതാണ്. ഇതുവരെ ആക്ടിങ് ആണ്, ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞ് ഇതില്. പോക്കി പോക്കി പോക്കി.
ഇല്ല ഇല്ല, ആക്ടിങ് ഒന്നല്ല കേട്ടോ. ഇപ്പൊ നൈസായിട്ട് എന്നോട് പറഞ്ഞു.
അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താവും? ന്യൂ ഇയറിന്റെ പറയാം, അടിപൊളിയാവുമെന്ന് വിചാരിക്കണേ.
ഇന്നത്തെ വീഡിയോ അടിപൊളിയാവും, നൈസാവും.
ആവും.
അപ്പൊ ഇന്നത്തോടെ നമ്മളെല്ലാം നിർത്തും.
എന്ത്
നാളെ ഒന്നാം തീയതി മുതൽ ഇൻഷാല്ല.
ഒക്കെ തുടങ്ങും,
ഈ ഇരുപത് മണി മുമ്പിയ
എല്ലാം നിർത്തരുത്, വേറെ എന്തെങ്കിലും വിചാരിക്കൂട്ടാ. അങ്ങനൊന്നല്ല, തമാശ പറഞ്ഞാണ് അവന്.
അങ്ങനെയല്ലടാ, നമ്മള് അമ്മ നമ്മള് പൊതുവെ പറയൂലേ ഒന്നാം തീയതി മുതൽ നമ്മൾ റെഡിയാവും,
ഇവൻ ചെറുങ്ങനെ എം ഡി എമ്മും കള്ളൊക്കെ കുടിക്കും, അത് ഇതോടെ തീർക്കും.
ആ അത്രേ ഉള്ളൂ.
അതേപോലെ പറഞ്ഞേ.
അപ്പം പിന്നെ അവിടെ പോയി ഇനി നമ്മളവിടെ പോയിട്ട് ബാക്കി എടുക്കല്ലേ. അവിടെ പോയിട്ട് പരിപാടിൻ്റെ കുറെ കുറച്ച് ക്ലിപ്പൊക്കെ എടുക്കാം. പിന്നെ
എനക്കൊന്നും മാറ്റം ഒരു ദുശീലം പോലില്ല, എന്താ ചെയ്യണ്ടേ?
ആ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി ഇതാക്കാം.
ഒന്ന് ഒന്ന് കഴിഞ്ഞ ന്യൂ ഇയർ മുതൽ ഈ കഴിഞ്ഞ ന്യൂ ഇയറിന് മുമ്പാൻ തുടങ്ങിയതാണ്.
ആ
ഈ ന്യൂ ഇയറിന് ഞാൻ മാറ്റും.
ആ
അടുത്തൊരു ഇയറിന് മുമ്പ്
അപ്പൊ ഇനി നമുക്ക് അവിടെ പോയിട്ട് ഇനി ബാക്കി അവിടുത്തെ ക്ലിപ്പ്, അവിടുന്ന് ഈ മൈക്ക് ഓൺ ആക്കിയിട്ടുള്ള പരിപാടി നടക്കണമെന്നില്ല. നമ്മൾ അവിടുത്തെ കുറച്ച് ക്ലിപ്പും ഇതൊക്കെ കാണിക്കുക. പിന്നെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ബാക്കി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, വലിയ വീഡിയോ ആണെന്ന് തോന്നുന്നില്ല, ചെറിയ വീഡിയോ കാരം. അപ്പോൾ ഓക്കെ, പൊതിക്കോ.
പൊത്തട്ടെ.
ആ.
ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ഇവിടെ പടക്കം പൊട്ടുന്ന സൗണ്ട് ഞാൻ കാണിച്ചല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇത് എടുക്കാൻ നോക്കിയിട്ടാ. പുറത്തുനിന്ന് എടുത്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചാർജ് നല്ല ലോ ആയിട്ടുണ്ട്, മൈക്ക് സൗണ്ട് കേട്ടില്ല. ഇപ്പോൾ കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇത് ഇത് എടുത്തു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ പരിപാടിയൊക്കെ ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പോൾ പുതിയൊരു എന്താണ് പറയുക, പുതിയ പുലരി പുതുവത്സരാസം ഛെ, ആസമകളായിപ്പോയി. പുതുവത്സര വേണ്ടല്ലെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ അതായി. അപ്പോൾ നമ്മൾ ഉള്ളിലുണ്ട് എല്ലാവരും, പുറത്തുനിന്ന് എടുക്കാൻ പറ്റിയില്ല ഗൈസ്, ഇത് ഇതായിപ്പോയി. ഞാൻ അപ്പോൾ റൂം വന്നിട്ട് ചാർജാക്കി എടുക്കുക വിചാരിച്ച് എല്ലാവരും നല്ല ക്ഷീണത്തിൽ വന്ന് കിടക്കുകയാണ്. റൂം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ റൂം അടിപൊളിയാവുമല്ലോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
അടിപൊളി.
ഏ ക്ഷീണിച്ചാ?
അടിപൊളി. Happy new year.
Happy new year. ക്ഷീണിച്ചാ?
ഇല്ല.
പുതുവത്സര ആശംസകൾ പറഞ്ഞോളാം.
ആ പുതു ഓക്കെ.
ആ ഞാൻ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെയാണ്, കുഴപ്പമില്ല. വൈശു, പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അവൻ അടിച്ച് പൊളിച്ചില്ല. ഊഫ്, അനാൻഷാന്റെ ഒക്കെ സീന് പരിപാടി.
സീന്.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. റസല, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
പരിപാടി സൂപ്പർ സാധനം.
ഇനി വരാണ്ട് ഡാൻസും ഇതൊക്കെ എൻ്റെ
നല്ല ലെവലോസ്കി ലെവലോസ്കി.
അപ്പോൾ പരിപാടി നമ്മൾ സെറ്റാക്കും. ഇനി ഇനി വേറെ ഒരാളുണ്ട്.
ഇത് നമ്മളെ ഇത് നമ്മളൊരു സ്റ്റൈലാണ്, സ്റ്റൈലാക്കാനാണ്.
ഈ കാലിഞ്ഞി മാറ്റുക, അല്ലാണ്ട് പോകാൻ കഴിയില്ല എനിക്ക്.
അവിടെ ഇതില്ലേ, കാല് മാറ്റിയതാണ് ഞാൻ പോകും.
അപ്പോൾ കുഴപ്പമില്ല, നിനക്കൊന്ന് ജസ്റ്റ് വാ. നമ്മളെ five one two three four ഇവിടെ ബിസി ആണെന്ന് തോന്നുന്നു അല്ലല്ലോ.
ഒരു ബിസിയില്ല.
അപ്പം എങ്ങനെയുണ്ട് പരിപാടി?
ജന പരിപാടി അടിപൊളിയാണ്, മാഷാ അടിപൊളി.
ന്യൂ ഇയർ ആയിട്ട് അരു അടിപൊളി അടിപൊളി എൻജോയ് ചെയ്തില്ലേ?
കിടിലം പാട്ടാണ് അൻഷാൻ്റെ. ഓ അടിച്ചു പൊളിച്ച്.
ന്യൂ ഇയർ അടിച്ചു പൊളിച്ച്. അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാവരും എല്ലാവരും ഒന്ന് വന്നാ നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ വാ റസലേ റസലേ ഗൈസ്.
സുലു
അപ്പോൾ ന്യൂ ഇയറൊക്കെ അൽഹംദുലില്ലാ മാഷാ സെറ്റായി. പിന്നെ നമ്മളപ്പോൾ വേറെ പുതിയ ശങ്കുണ്ട് കേട്ടോ, അവനെ കാണിച്ചിട്ടില്ല, ഞാൻ മറന്നുപോയി. അവിടെ ഉണ്ട് ഓൻ ഞങ്ങളപ്പം ഉണ്ടായിരുന്നു, ഫയറിൻ്റെ കമ്പനിക്കാരനെ, ഞങ്ങളെ കമ്പനിക്കാരനെ ഇപ്പോൾ. അപ്പോൾ ന്യൂ ഇയറൊക്കെ സെറ്റായില്ലേ? സെറ്റ്.
അടിച്ചു പൊളിച്ച് നമ്മൾ സീനാക്കി.
ആ പിന്നെ എന്തോ ഞാൻ പറയാനുണ്ടായിരുന്നല്ലോ.
എന്നെ മനസ്സിലാവില്ലടാ, കളർ അടിച്ചോണ്ട്.
ആ പിന്നെ അവിടുന്ന് കുറച്ച് ക്ലിപ്പ് എടുത്തിന്. ആ ക്ലിപ്പ് ഇതിൽ ആഡാക്കാൻ കഴിയുമെന്ന് അറിയില്ല, കാരണം ഒരു പാട്ട് മറ്റേ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആഡാക്കൂല, അല്ലെങ്കിൽ ഞാൻ അതിൽ ആഡാക്കും. പിന്നെ എന്താണ് വൈശുവിന് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്? ഈ ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? എന്തെങ്കിലും ടാർഗറ്റ് ചെയ്യണ്ടോ? അടുത്ത കൊല്ലമാകുമ്പോത്തിന് അങ്ങനെ ആവും?
ഇല്ല, കഴിഞ്ഞ കൊല്ലം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഇക്കൊല്ലം അങ്ങനത്തെ ഒരു
അജുന
ഇതില്ല.
പരിപാടിക്ക് ഞാൻ നിൽക്കുന്നില്ല.
അജു നമ്മ കഴിഞ്ഞ കൊല്ലം കണ്ടല്ലേ?
നമ്മൾ ശരിക്കെന്ന് വെച്ചാൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം, എന്നിട്ട് അതിനാണ് നമ്മൾ പോകേണ്ടത്.
ആ
കഴിഞ്ഞ കൊല്ലം മുമ്പിൽ പോയി.
അപ്പൊ നമ്മളിനി വേറെ ഒരാളോട് ചോദിക്കണം, നിങ്ങൾ ശരിക്കും ഒന്നും പറയരുത്. ഭാര്യ അനക്ക് എന്താണ് ലക്ഷ്യം?
ആരെന്തോ പറഞ്ഞ് ആരെന്തോ പറഞ്ഞില്ല.
എന്നെ മനസ്സിലാവൂല, ഞാൻ കളർ അടിച്ചോണ്ട്.
കളറടിച്ച
അജുവിനെ അടുത്ത കൊല്ലം കണ്ട്, കഴിഞ്ഞ കണ്ടില്ലേ?
ഇതാണ് ബംഗാളി ഫാരി.
ഭാര്യ പറയ അതൊക്കെ അനക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം ഉണ്ടോ?
എന്താ
ഇനിയിപ്പോൾ ഇരുപത്തേഴാകുമ്പോത്തിന് അങ്ങനെ ആവും, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്താ നിസ്കാരം നിലനിർത്തണം.
ആ ആ
ഉം. അത് നമ്മള് നേരത്തെ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞാ
ഇതൊക്കെ കണ്ടാ മതി.
ആ പറ പറ പറ.
പിന്നെന്താ,
ഉം, പിന്നെന്താ സുഖം.
പിന്നെ പിന്നെ ഇങ്ങനെ ടൈമിങ് കറക്റ്റ് ആക്കണം.
ടൈം ആ ടൈമിങ് ഇപ്പം കറക്റ്റ് ടൈമിലാണ് ഞങ്ങൾ എല്ലായിടത്തും പോകുമ്പോൾ എത്തുക.
ടൈമിങ്ങിന് കുറച്ച് ഇഷ്യൂ ഉണ്ട്.
രണ്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നേരത്തെ എത്തുവേ.
ഭയങ്കര പങ്ക്ച്വാലിറ്റിയാ.
എന്നിട്ട് ഞങ്ങളെ കാത്തിക്കലാണ് വേ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായില്ല എന്താ ഉണ്ടാവണെന്ന്. പിന്നെ ഫവാസിന് പ്രത്യേകിച്ചൊന്നുമില്ല, പെണ്ണ് കെട്ടണം.
ഇല്ല, എനിക്കൊന്നുമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ.
ഒരു രണ്ട് എങ്ങനെ വൺ ടു ത്രീ ഫോർ.
റസല്
ഞങ്ങക്ക് കഴിഞ്ഞ ഇക്കൊല്ലം ഒരേപോലെ വരാനിരിക്കുന്നത്
വരാനിരിക്കണല്ലേ, നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണും, അത്രേ ഉള്ളൂ.
വരുന്നിടത്ത് വെച്ച് ഇങ്ങനെ.
നമ്മൾ കഴിഞ്ഞ ന്യൂ ഇയറിന് ഇവിടെ തന്നെ അല്ലേ നീ?
സപ്പാനി സപ്പാനി അടുത്ത എന്താണ് മിസ്റ്റർ ഇന്ത്യ എന്താണ് അറിയാ?
നമുക്ക് എല്ലാ കൊല്ലം ഒരുപോലെ. ഏ
Mister India mister India
mister ആദ്യം മിസ്റ്റർ കുറ്റിപ്പുറം, അത് അത്
കേരള കുറ്റിപ്പുറം കുറ്റിപ്പുറമായി
അല്ല, I am small
കഴിഞ്ഞിട്ട്
small
small gym.
സ്മോളല്ല, അന്നെ ഞാൻ Mister India
Mister B.
mister
but natural
നമ്മൾ full support.
Missus India but
but natural
നോക്കിക്കോ.
natural.
natural
അത് അത് നമ്മളെന്തുണ്ടല്ലോ
അപ്പോൾ
അല്ലല്ല, അടാ അടാ അടാ,
ആര്
അനസ്,
ഇത് മിസ്റ്റർ ഇന്ത്യ, ഇത് മിസ്സിസ് ഇന്ത്യ.
അത് വ്ളോഗി പറയണ്ട വിചാരിച്ചു. എന്തിനാ വെറുതെ.
Missus അല്ല, മിസ് ഇന്ത്യ.
അപ്പോൾ ഞങ്ങളെ ന്യൂ ഇയർ എന്തായാലും അടിച്ചു പൊളിച്ച്, നിങ്ങളും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഇനി ഇനി പ്രത്യേകിച്ചൊന്നും പറയില്ലല്ലോ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് ന്യൂ ഇയർ ആയിട്ട് കിട്ടിയ ന്യൂ ഇയർ അല്ല ഈ കൊല്ലം
ആ എനിക്കെന്തോ പറയാനുണ്ട്.
എനിക്ക് പറയാണല്ലോ, ഞങ്ങളെ വ്ളോഗല്ലേ വിശാഖ. അപ്പോൾ ഞാൻ എനിക്ക് കഴിഞ്ഞ കൊല്ലം നല്ല കൊല്ലമായിരുന്നു. നല്ല കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇതായിരുന്നു. പക്ഷേ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ നല്ല കൊല്ലമാണ്. എന്താ അറിയോ എന്താ അറിയോ
എന്തുണ്ടായിട്ട് എന്താ? ആ അതെ,
നിസ്കാരം എന്തൊക്കെ നിലനിർത്തി എനിക്കറിയാം.
ഞാൻ അഞ്ച് വക്ത് നിസ്കരിക്കുക കറക്റ്റ് മാഷാ ഞാൻ പറയും,
അതാ മാഷാ. ഞങ്ങള് കൊച്ചി പോയാലും കോഴിക്കോട് പോയാലും
എവിടെ
എവിടെ
എവിടെ പോയാലും
പോയാലും
പോയാലും നിസ്കാരങ്ങൾ കള.
ഞാന് സുലു ദാ ഇബനി പിന്നെ
എന്റെ ഞാനും എന്റെ സുലും ഫാരിനെ കണക്കി കൂട്ടിയിട്ടില്ല.
അജു
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്, നിസ്കാരം നിലനിർത്തണം നിങ്ങൾ കേട്ടോ.
ഞാൻ മുത്തേ ചോദിച്ചോക്ക അജിനാസിനോട്.
ആ നമ്മൾ നിസ്കരിക്കൽ കറക്റ്റ്
ഇത് നമ്മൾ വെറുതെ ക്രിയേറ്റ് ചെയ്ത് പറയുന്നല്ല,
അല്ല അല്ല അല്ല,
കാര്യം
ഇല്ല ഇല്ല
അള്ളാണല്ല.
സീരിയസ് ആയിട്ട് പറയണേ. ഞാൻ ചില
മുസല്ലോടെ മുസല്ലോടെ ആ, അത് അവിടെ
അവിടെ ഉണ്ട്.
അപ്പോൾ
കഴുകാൻ
സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, എനിക്ക് അത് അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ലൊരു കൊല്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അതെ, മാഷാ അല്ലാ.
ഇനി അങ്ങനെ കുറേ കാലം നമുക്ക് എല്ലാവർക്കും
ഇനിയും അങ്ങനെ തന്നെ പോട്ട്.
ഇൻഷാ അല്ലാ, ഇനി ഫുൾ അങ്ങനെ.
നിസ്കരിച്ച് പോകാൻ പറ്റട്ടെ, ആമീൻ
ഇൻഷാ അല്ലാ.
ആമീൻ.
ഇത് നമുക്ക് എപ്പോഴും കൊണ്ടുപോകണം ഈ നിസ്കാരപ്പടം.
എന്ന് പറഞ്ഞുകൊണ്ട്. യെസ്, അത് പോട്ടെ, വീട് അവനക്ക് മനസ്സിലായില്ലേ?
ഏതാ അജുന ചോപ്പ് സർട്ടാ.
അപ്പോൾ ഗൈസ് ഇത്ര കൊള്ളൂ. അപ്പോൾ നിങ്ങളെ ന്യൂ ഇയർ ഒക്കെ എങ്ങനെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാത്തവർ ചെയ്യൂ.
ചെയ്യാം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, bye.
എല്ലാവർക്കും good Bye.
Bye, happy new year.